നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അയൽവാസിയായ മധ്യവയസ്കനെ വീട്ടിൽ കയറി അടിച്ചു കൊലപ്പെടുത്തിയ കാപ്പ കേസ് പ്രതി അറസ്റ്റിൽ. പുണ്യാളന് ഉപചാരം ചൊല്ലി വരാക്കരയിൽ പൂരം പുറപ്പാട്. മതസാഹോദര്യ ചടങ്ങിന് സാക്ഷിയായത് നൂറുകണക്കിന് ആളുകൾ. ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ മെഗാ തിരുവാതിരയോടെ തിരുവാതിര ആഘോഷം നടത്തി. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലെ ദന്ത്യന്നം മഹോത്സവം ഭക്തിസാന്ദ്രമായി സമാപിച്ചു. പുതുക്കാട് ചെങ്ങാലൂർ കൊരട്ടിപ്പാടത്ത് കാട്ടുപന്നികൾ ഇറങ്ങി കൊയ്ത്തിന് പാകമായ നെൽകൃഷി വ്യാപകമായി നശിപ്പിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബാലബാലിക ഗ്രാമസഭ നടത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഇഞ്ചക്കുണ്ട് കലാലയ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ MT Vasudevan Nair അനുസ്മരണം സംഘടിപ്പിച്ചു. കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ SSLC വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. വിശദമായ വാർത്തയിലേക്ക്. അയൽവാസിയായ മധ്യവയസ്കനെ വീട്ടിൽ കയറി അടിച്ചു കൊലപ്പെടുത്തിയ കാപ്പ കേസ് പ്രതി അറസ്റ്റിൽ. വാടാശ്ശേരി വീട്ടിൽ പ്രമോദിനെയാണ് മാള പോലീസ് അറസ്റ്റ് ചെയ്തത്. പഞ്ഞിക്കാരൻ വീട്ടിൽ 60 വയസ്സുള്ള തോമസിനെയാണ് മരപ്പലക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് മാള കുരുവിലശ്ശേരിയിലായിരുന്നു സംഭവം. പ്രമോദും തോമസും ദീർഘനാളായി ശത്രുതയിലായിരുന്നു. മരപ്പലകയും കോൺക്രീറ്റ് കഷ്ണവും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. തോമസിന്റെ രണ്ട് കാലും ഒരു കൈയും തല്ലിയൊടിച്ചു. തലയിലും പരിക്കേൽപ്പിച്ചു. ക്രൂരമർദ്ദനത്തിനിരയായ തോമസ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മാള വലിയ പറമ്പിൽ ഓട്ടോയിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. കൊല്ലപ്പെട്ട തോമസും പ്രമോദും തമ്മിൽ നേരത്തെയും അടിപിടി നടന്നിട്ടുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞു. തോമസ് 8ഓളം കേസിലും പ്രമോദ് 30ഓളം കേസിലും പ്രതിയാണ്.
കാപ്പ കേസ് കഴിഞ്ഞ് 3 മാസം മുൻപാണ് പ്രമോദ് പുറത്തിറങ്ങിയത്. DYSP KG Sumesh, SHO Sajin Sasi, SIമാരായ KK Sreeni, CK Suresh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. പുണ്യാളന് ഉപചാരം ചൊല്ലി വരാക്കരയിൽ പൂരം പുറപ്പാട്. മതസാഹോദര്യ ചടങ്ങിന് സാക്ഷിയായത് നൂറുകണക്കിന് ആളുകൾ. പൂരങ്ങളിൽ പങ്കാളികളായ ഭഗവതിമാർ പരസ്പരം ഉപചാരം ചൊല്ലി പിരിയുന്നത് പുതിയ കാഴ്ചയല്ല. എന്നാൽ ഭഗവതിയുടെ വെളിച്ചപ്പാട് പള്ളിയുടെ മുന്നിൽ മെഴുകുതിരി തെളിയിക്കുന്നതും പറ നിറച്ച് പുണ്യാളന് അരിയും പൂവുമെറിഞ്ഞ് ഉപചാരം പറഞ്ഞ് പൂരം എഴുന്നള്ളിപ്പിന് യാത്രയാകുന്നത് അപൂർവ കാഴ്ച തന്നെയാണ്. വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന്റെ ഭാഗമായാണ് അത്യപൂർവമായ ചടങ്ങ് നടക്കുന്നത്. വരാക്കര ഭഗവതി ക്ഷേത്ര യോഗത്തിന്റെ കീഴ്ഘടകമായ വരന്തരപ്പിള്ളി തെക്കുമുറി പൂരസെറ്റ് കരയോഗത്തിന്റെ പുലർച്ചെയുള്ള എഴുന്നള്ളിപ്പ് പള്ളിക്കുന്ന് അസംഷൻ പള്ളിക്ക് മുന്നിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ചെമ്പട്ടുടുത്ത് അരമണി കെട്ടി വെളിച്ചപ്പാട് അന്തോണീസ് പുണ്യാളന് മെഴുകുതിരി തെളിയിക്കും. തുടർന്ന് പറ നിറച്ച ശേഷം ഉറഞ്ഞുതുള്ളുന്ന വെളിച്ചപ്പാട് പുണ്യാളന് അരിയും പൂവും എറിഞ്ഞ ശേഷമാണ് വരാക്കര പൂരത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പിന് പങ്കെടുക്കാൻ പുറപ്പെടുന്നത്. ആനപ്പുറത്ത് പുറപ്പെടുന്ന ഭഗവതി സഹോദരനായ പുണ്യാളനെ വണങ്ങി അടുത്ത വർഷം കാണാമെന്ന് ഉപചാരം പറഞ്ഞാണ് യാത്രയാകുന്നത്. നൂറുകണക്കിന് നാട്ടുകാരാണ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നത്. 1945 മുതലാണ് തെക്കുമുറി സെറ്റ് കപ്പേളയിൽ നിന്ന് എഴുന്നള്ളിപ്പ് തുടങ്ങുന്നത്. ക്ഷേത്രവും 3 ഏക്കർ 46 സെന്റ് സ്ഥലവും ചീനത്ത് കുട്ടപ്പായിയിൽ നിന്നും മണ്ണമ്പേട്ട ഈഴവ സമാജം ഭാരവാഹികൾ തീറുവിലയ്ക്ക് ഏറ്റുവാങ്ങിയപ്പോൾ മുതലാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ തുക കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പൂരം നടത്തുമ്പോൾ രാവിലെയുള്ള എഴുന്നള്ളിപ്പിന് ശേഷം ക്ഷേത്രം വെളിച്ചപ്പാട് വരന്തരപ്പിള്ളി പൂരം സെറ്റിന്റെ ഒപ്പം പുറപ്പെടുന്നതിന് അന്നേ വ്യവസ്ഥ ഉണ്ടാക്കിയിരുന്നു. ഇത് ഇന്നും തുടരുന്നു. വരാക്കര ഭഗവതി ക്ഷേത്രവും പള്ളിക്കുന്ന് പള്ളിയുമായുള്ള സാഹോദര്യം വർഷങ്ങളായി തുടർന്നു പോരുന്നതാണ്. പൂരത്തിന്റെ തലേന്ന് നടക്കുന്ന ചമയ പ്രദർശനത്തിന് വികാരിയുടെ നേതൃത്വത്തിലുള്ള പള്ളി കമ്മിറ്റി അംഗങ്ങളുടെ സന്ദർശനവും പതിവ് ചടങ്ങാണ്. ഇത്തവണയും വരാക്കരയുടെ മതസാഹോദര്യത്തിന്റെ ചടങ്ങുകൾ മുടക്കമില്ലാതെ നടന്നു. ചൊവ്വാഴ്ച രാവിലെ ആറാട്ടോടുകൂടി വരാക്കര പൂരത്തിന് സമാപനമായി.
ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ മെഗാ തിരുവാതിരയോടെ തിരുവാതിര ആഘോഷം നടത്തി. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ നടത്തപ്പെടുന്ന ഈ ആഘോഷത്തിൽ അമ്മമാരും അധ്യാപികമാരും വിദ്യാർത്ഥിനികളും ചേർന്നൊരുക്കിയ തിരുവാതിരക്കളി ആനന്ദകരമായി. സ്കൂൾ മാതൃസമിതി വൈസ് പ്രസിഡന്റ് സൗമ്യ പ്രതീഷ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ ജി പത്മനാഭൻ, ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷററും ഭാരതീയ വിദ്യാനികേതൻ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറുമായ TN Raman, school manager U Prabhakaran, school principal PG Dileep എന്നിവർ സംസാരിച്ചു. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലെ ദന്ത്യന്നം മഹോത്സവം ഭക്തിസാന്ദ്രമായി സമാപിച്ചു. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ ഒരു മാസത്തോളമായി നടന്നുവന്നിരുന്ന അത്യപൂർവ വഴിപാടായ ദന്ത്യന്നം മഹോത്സവം സമാപിച്ചു. കുറുമാലിപ്പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ഇരു കൈകളിലും വെണ്ണയുമായി നിൽക്കുന്ന ബാലഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ്. വർഷത്തിൽ ധനു 1 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിലാണ് ദന്ത്യന്നം വഴിപാട്. ദന്ത്യന്നം പ്രഭാതത്തിൽ ക്ഷേത്രനടയിൽ തന്നെ 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ഇലയിട്ട് നൽകും. കുട്ടികളില്ലാത്ത ദമ്പതികൾ ദന്ത്യന്നം വഴിപാട് നടത്തുന്നത് സന്താന ഭാഗ്യത്തിന് ഉത്തമമാണെന്നാണ് വിശ്വാസം. സമാപന ദിവസമായ ഇന്ന് നൂറുകണക്കിന് കുട്ടികളും വിശ്വാസികളും രാവിലെ ക്ഷേത്രത്തിലെത്തി. കുട്ടികൾ ദന്ത്യന്നം നിവേദ്യം കഴിച്ചു. ശേഷം ശ്രീമുരുക നാരായണീയ സമിതി പുത്തൻചിറയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം നടന്നു. ഇന്നത്തെ പ്രസാദ ഊട്ട് നടത്തിയത് അഞ്ജു കൃഷ്ണ, റെമി ഗിരിജൻ എന്നിവരാണ്.
മതേ മംഗളം മംഗളം മാരുദേശ മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥൻ മന്മഥൻ മാരുദേശൻ കൺമണിയാകിയ.
പുതുക്കാട് ചെങ്ങാലൂർ കൊരട്ടിപ്പാടത്ത് കാട്ടുപന്നികൾ ഇറങ്ങി കൊയ്ത്തിന് പാകമായ നെൽകൃഷി വ്യാപകമായി നശിപ്പിച്ചു. പാടശേഖരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഏകദേശം 50 സെന്റ് കൃഷി നശിച്ച നിലയിലാണ്. വിളഞ്ഞുകിടക്കുന്ന പാടത്ത് എത്രത്തോളം കൃഷി നശിച്ചിട്ടുണ്ടെന്ന് കർഷകർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ കൊയ്തെടുക്കാവുന്ന നെൽകൃഷിയാണ് കാട്ടുപന്നിക്കൂട്ടം കുത്തിമറിച്ചിട്ടത്. 8 ഏക്കറോളം വരുന്ന പാടത്ത് 11 കർഷകരാണ് ഇത്തവണ കൃഷി ഇറക്കിയത്. പൊന്മണി വിത്താണ് കൃഷി ചെയ്തത്. നല്ല വിളവ് ലഭിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പന്നികൾ കതിരുകൾ നശിപ്പിച്ചതോടെ ഏറെ നഷ്ടമാണ് കർഷകർക്ക് നേരിട്ടത്. ആദ്യമായാണ് പാടത്ത് പന്നികൾ ഇറങ്ങുന്നതെന്ന് കർഷകർ പറയുന്നു. വരും ദിവസങ്ങളിലും പന്നികൾ ഇറങ്ങുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. കൃഷി നശിച്ചതോടെ കർഷകർ പുതുക്കാട് പഞ്ചായത്തിലും കൃഷിഭവനിലും പരാതി നൽകി. കർഷകർക്ക് നേരിട്ട നഷ്ടം നികത്താൻ അധികൃതർ ഇടപെടണമെന്നും പാടത്തിറങ്ങുന്ന പന്നികളെ വെടിവെച്ച് കൊല്ലാൻ നടപടിയെടുക്കണമെന്നും പാടശേഖര സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബാലബാലിക ഗ്രാമസഭ നടത്തി. കൊടകര ഗവൺമെന്റ് LP സ്കൂളിൽ നടത്തിയ ഗ്രാമസഭ പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KG Rajeesh അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് നെല്ലിശ്ശേരി, പഞ്ചായത്ത് അംഗങ്ങളായ ഷിനി ജെയ്സൺ, MM Gopalan, Latha Shaju, ICDC supervisor Soumya എന്നിവർ സംസാരിച്ചു.
വാട്ടർ പ്യൂരിഫിക്കേഷൻ, ഉച്ചഭക്ഷണ പാത്രങ്ങൾ, പച്ചക്കറി നനയ്ക്കുന്നതിനുള്ള ഹോസ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കഥാപ്രസംഗത്തിൽ സ്നേഹ മനീഷ്, വയലിൻ പൗരസ്ത്യനിൽ ഭരത് നാരായൺ, ശാസ്ത്രീയ സംഗീതത്തിൽ ദേവനാരായൺ എന്നിവരെ കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് അവരുടെ വസതിയിൽ ചെന്നാണ് അനുമോദിച്ചത്. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. ഗായകൻ സുധീഷ് ചാലക്കുടി ഉപഹാരം സമ്മാനിച്ചു. സുഭാഷ് വെള്ളാഞ്ചിറ, മനീഷ് തോമസ്, ചിന്മയ് മനീഷ്, സ്മിത ലക്ഷ്മി, ഗൗതം നാരായൺ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
സന്തോഷകരമായൊരു കാര്യം, സ്നേഹ മനീഷ് എന്ന് പറഞ്ഞ കലാകാരിയെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കാരണം 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് കഥാപ്രസംഗത്തിൽ സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടുക, എ ഗ്രേഡ് നേടുക എന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമില്ല. ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം കഥാപ്രസംഗത്തിൽ വേരുകളില്ലാത്ത നാടാണ് ചാലക്കുടി. ചാലക്കുടി നാടകത്തിന് നാടാണ്. പക്ഷേ ഇവിടെ നിന്ന് കഥാപ്രസംഗ വേദിയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കലാകാരിയായിട്ട് മാറിയതിൽ ഒരുപാട് ഞങ്ങൾക്ക് സ്നേഹ മനീഷിനോട് ഒരുപാട് ഞങ്ങൾ ചാലക്കുടിക്കാരൻ കലാകാരന്മാർക്ക് ഒരുപാട് സന്തോഷം ഈ വേളയിൽ ഞങ്ങൾ പങ്കുവെക്കുകയാണ്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കിയിട്ടുള്ള കഥാപ്രസംഗം അവരാണ് ഈ വർഷം അവതരിപ്പിച്ചത്. അത് പഠിപ്പിച്ചത് വിനോദ് കുമാർ, വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു കാഥികൻ കൂടിയാണ്. പിന്നെ കഴിഞ്ഞ 2 തവണയായിട്ട് മുച്ചിട്ടിക്കാരനും.
ഇഞ്ചക്കുണ്ട് കലാലയ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ MT Vasudevan Nair അനുസ്മരണം സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ ശങ്കരൻ കരുമാലി ഉദ്ഘാടനം ചെയ്തു. വായനശാല സെക്രട്ടറി MP Joshi അധ്യക്ഷത വഹിച്ചു. കവി Prakashan Inchakkundu, PG Pradeep Kumar, CK Gopalan, PP Peethambaran, Sona Gokul എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച 7ാം ക്ലാസ് വിദ്യാർത്ഥിനി ഋഷിക പ്രജിത്തിനെ അനുമോദിച്ചു. ഫാഷൻ ഡിസൈനറായ പ്രജിത്ത് സൃഷ്ടിയുടെ മകളാണ് Rishika. Kodakara government national boys ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ SSLC വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. സൈക്കോതെറാപ്പിസ്റ്റ് NS Santhosh Babu class നയിച്ചു. പ്രധാന അധ്യാപിക ജിഷ മാത്യു, അധ്യാപകരായ Reshmi Chandran, Sreekala P, TK Shaiju, Thahira KK എന്നിവർ സന്നിഹിതരായിരുന്നു.
ആ നോട്ട്ബുക്ക് തുറന്നേ, നോട്ട്ബുക്ക് തുറന്നേ. നിങ്ങൾ എടുത്തിട്ടുള്ള ഏതെങ്കിലും സാധ്യതകൾ, ഒരു പക്ഷേ നിങ്ങൾക്ക് ടീച്ചർ ആവാനായിരിക്കാം, അല്ലെങ്കിൽ ഓക്കെ മിലിറ്ററി ആവാനായിരിക്കാം, ഏതെങ്കിലും രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പറ്റുന്നുണ്ടെങ്കിൽ സാധ്യതകൾ എഴുതൂ. അതിൽ നിന്ന് നമുക്ക് സയൻസിന്റെ സ്ട്രീമിലേക്ക് പോകണമെങ്കിൽ എത്ര മാർക്ക് മേടിക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഈ സമയമാണ്. ഡിയർ ഫ്രണ്ട്സ്, വളരെ നിർണായകം എന്ന് പറയുന്നത് വെറുതെ അല്ല നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളുടെ രക്ഷിതാക്കളും പറയുന്നത്. നിങ്ങൾക്ക് സയൻസിൽ കിട്ടണമെങ്കിൽ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അയൽവാസിയായ മധ്യവയസ്കനെ വീട്ടിൽ കയറി അടിച്ചു കൊലപ്പെടുത്തിയ കാപ്പ കേസ് പ്രതി അറസ്റ്റിൽ. പുണ്യാളന് ഉപചാരം ചൊല്ലി വരാക്കരയിൽ പൂരം പുറപ്പാട്. മതസാഹോദര്യ ചടങ്ങിന് സാക്ഷിയായത് നൂറുകണക്കിന് ആളുകൾ. ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ മെഗാ തിരുവാതിരയോടെ തിരുവാതിര ആഘോഷം നടത്തി. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലെ ദന്ത്യന്നം മഹോത്സവം ഭക്തിസാന്ദ്രമായി സമാപിച്ചു. പുതുക്കാട് ചെങ്ങാലൂർ കൊരട്ടിപ്പാടത്ത് കാട്ടുപന്നികൾ ഇറങ്ങി കൊയ്ത്തിന് പാകമായ നെൽകൃഷി വ്യാപകമായി നശിപ്പിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബാലബാലിക ഗ്രാമസഭ നടത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഇഞ്ചക്കുണ്ട് കലാലയ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ MT Vasudevan Nair അനുസ്മരണം സംഘടിപ്പിച്ചു. കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ SSLC വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.